بسم الله الرحمن الرحيم.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. لقد كان لكم في رسول الله أسوة حسنة لمن كان يرجو الله واليوم الآخر وذكر الله كثيرا. ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും എല്ലാം പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു. പ്രമാണങ്ങൾ മുറുകെ പിടിച്ച് തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ അന്ത്യനിമിഷങ്ങളെ അള്ളാഹു ഈമാനുള്ളതാക്കി തരുമാറാവട്ടെ.
നമ്മുടെ നാട് വ്യത്യസ്ത മതക്കാരും ആദർശക്കാരും അതേപോലെ വിഭിന്നമായ ആരാധനാ രീതികളും ഒക്കെ കൊണ്ട് നിറഞ്ഞതാണ്. പല മതസമൂഹവും അവർ മഹാന്മാരായി കാണുന്നവരുടെ ജന്മദിനങ്ങൾ ആഘോഷിക്കുകയും ചരമദിനങ്ങൾ ആചരിച്ചു വരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഹൈന്ദവ, ക്രൈസ്തവ ഇതര മതസ്ഥർക്കിടയിൽ ഇടകലർന്ന് ജീവിക്കുമ്പോൾ സ്വാഭാവികമായും ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് അവൻ്റെ യുക്തിയിൽ നിന്നുണ്ടാകാവുന്ന ഒരു ചോദ്യമാണ്, അവർ സ്നേഹിക്കുന്നവരും ആദരിക്കുന്നവരുമായ ആളുകളുടെ ജന്മദിനങ്ങൾ ആഘോഷിക്കുകയും ചരമദിനങ്ങൾ ആചരിക്കുകയും ചെയ്യുമ്പോൾ എന്തുകൊണ്ട് നാം ഏറെ സ്നേഹിക്കുന്ന സൃഷ്ടികളിൽ ഏറ്റവും ഷറഫായ സൃഷ്ടി എന്ന് വിശേഷിക്കപ്പെട്ട പ്രവാചകന്മാരിൽ അന്തിമൻ എന്ന നിലയ്ക്ക് ഖാത്തമുൽ അംബിയ എന്ന് വിശേഷിക്കപ്പെട്ട ലോകത്തിന് കാരുണ്യമായി നിയോഗിക്കപ്പെട്ടവൻ എന്ന അർത്ഥത്തിൽ റഹ്മത്തുൽ ലിൽ ആലമീൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനവും നമുക്കെന്തുകൊണ്ട് ആഘോഷിച്ചുകൂടാ എന്ന് ന്യായമായ ബുദ്ധിയിൽ നിന്ന് ഒരു ചിന്ത വരാവുന്നതാണ്. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഒരു മുസ്ലിമിൻ്റെ വിശ്വാസം, അവൻ്റെ ആരാധന, അവൻ്റെ അനുഷ്ഠാനം, അവൻ്റെ ആഘോഷം, അവൻ്റെ ആചാരങ്ങൾ, അങ്ങനെ തുടങ്ങി എല്ലാം പ്രമാണബദ്ധിതമായിരിക്കണം എന്ന് പറയുമ്പോൾ പലപ്പോഴും ആളുകൾക്കത് ഉൾക്കൊള്ളാൻ ഒരു പ്രയാസമാണ്. എന്നാൽ വിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് 40-ാം വയസ്സിൽ നുബുവത്ത് കിട്ടി. 63-ാം വയസ്സിൽ വഫാത്താകുമ്പോൾ 23 വർഷക്കാലമായിരുന്നു പ്രവാചക ജീവിതം. ആ 23 കൊല്ലക്കാലം 13 കൊല്ലം മക്കയിലും 10 കൊല്ലം മദീനയിലും ജീവിച്ച് ഇസ്ലാമിൻ്റെ എല്ലാമെല്ലാം പൂർത്തീകരിക്കപ്പെട്ട ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല അവസാനമായി ഖുർആനിൽ അവതരിപ്പിച്ച ഒരായത്തുണ്ടല്ലോ, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ഇസ്ലാമ ദീനാ, എല്ലാം പൂർത്തീകരിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. ഒന്നും ഇനി അതിലേക്ക് ചേർക്കേണ്ടതില്ല. ഒരു നിറഞ്ഞ പാത്രം പോലെയാണ് ഇസ്ലാം എന്നാണ്. അതിലേക്ക് എന്തെങ്കിലും ഒന്നിട്ടാൽ അതിൽ ശുദ്ധമായത് പുറത്തേക്ക് ചാടിപ്പോകും, അശുദ്ധമായത് അതിൽ ചേരുകയും ചെയ്യും. കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ ഉണർത്തിയിരുന്നു മഹാനായ ഇമാം മാലിക് റഹ്മഹുല്ല പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു ഉദ്ധരണി. ആരെങ്കിലും മതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം കടത്തിക്കൂട്ടുകയും അത് ആചാരമായി നിശ്ചയിക്കുകയും ചെയ്താൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ റിസാലത്തിൽ വഞ്ചന കാണിച്ചിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം എന്നാണ്. പല സഹോദരങ്ങളും നിഷ്പക്ഷമായും നിഷ്കളങ്കമായും ചോദിക്കും, നമ്മുടെ നബിയുടെ ജന്മദിനം അതാഘോഷിക്കുവാൻ ഒരു തെളിവിൻ്റെ ആവശ്യമുണ്ടോ? തെളിവുകളില്ലാതെ ആഘോഷിക്കപ്പെടേണ്ട ഒന്നല്ലേ നമ്മുടെ പ്രവാചകന്റെ ജന്മദിന ആഘോഷം എന്ന്. എന്നാൽ ദീനിൻ്റെ അടിത്തറ അറിയാത്തവരുടെ ഒരു പക്ഷേ നിഷ്കളങ്കമായ ചോദ്യമായിരിക്കാം അത്. എന്തുകൊണ്ടാണ് ആ ചോദ്യത്തിൽ അപകടം പതിയിരിക്കുന്നത്? മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ്. ഈ ലോകത്തെന്തെല്ലാം സംസാരങ്ങളും ചർച്ചകളുമുണ്ടോ അതിൽ ഏറ്റവും ഖൈറായത് അള്ളാഹുവിൻ്റെ കിതാബിലുള്ള കലാമാണ്. വഖൈറുൽ ഹുദാ ഹുദാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും നല്ല സന്മാർഗം അത് റസൂലുള്ള കാണിച്ചു തന്ന ഹുദയാണ്. വശർറുൽ ഉമൂരി മുഹ്ദസാതുഹാ. മതത്തിൽ ഏറ്റവും മ്ലേച്ഛമായ മോശമായ കാര്യം അതിലേക്ക് മതത്തിൻ്റെ ലേബലിൽ കടത്തിക്കൂട്ടപ്പെടുന്ന കാര്യങ്ങളാണ്. വക്കുല്ലു ബിദ്അത്തിൻ ളലാല. അങ്ങനെ മതത്തിൻ്റെ പേരിൽ കടത്തിക്കൂട്ടപ്പെടുന്നതെല്ലാം ബിദ്അത്തും ദലാലത്തുമാണ്, വഴികേടിൻ്റെ മാർഗവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിനെ മുറുകെ പിടിക്കേണ്ടതിൻ്റെയും സുന്നത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ സമൂഹത്തിലേക്ക് കടന്നു വരാനിരിക്കുന്ന സാഹചര്യവും മുൻകൂട്ടി കണ്ടുകൊണ്ട് സ്വഹാബത്തിനോട് പറയുന്നു, ഫഇന്നഹു മൻ യഇശ് മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറാ. നിങ്ങൾ ജീവിച്ചങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ എൻ്റെ കാലഘട്ടം കഴിഞ്ഞാൽ ഈ ദീനിൽ ഒരുപാട് ഇഖ്തിലാഫുകൾ നിങ്ങൾ കാണുന്നതാണ്. ഫഅലൈക്കും ബിസുന്നതി, ആ സമയത്ത് നിങ്ങൾ മുറുകെ പിടിക്കേണ്ടത് എൻ്റെ സുന്നത്തിനെയാണ്. വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീൻ, അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹും തുടങ്ങിയ ഖുലഫാഉർ റാഷിദുകളുടെ സുന്നത്തിനെയുമാണ്. തമസ്സകൂ ബിഹാ വഅല്ലു അലൈഹാ ബിന്നവാജിദ്, നിങ്ങളതിനെ മുറുകെ പിടിക്കണം, ഇറുക്കി പിടിക്കണം, അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിക്കണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വഇയ്യാകും മുഹ്ദസാത്തിൽ ഉമൂർ, പുത്തനായ ആചാരങ്ങൾ കടന്നു വരുന്നതിനെതിരെ നിങ്ങൾ ജാഗ്രത പാലിക്കണം. ഫഇന്ന കുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അങ്ങനെ കടത്തിക്കൂട്ടപ്പെടുന്നതെല്ലാം അത് പുത്തനാചാരവും വഴികേടിൻ്റെ മാർഗവുമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് റസൂലുള്ളാഹിന്റെ അസാന്നിധ്യത്തിൽ മൂന്ന് പേര് വന്നിട്ട് നബിയുടെ ആരാധനാ രീതികളെ പറ്റി അന്വേഷിക്കുകയാണ്. അതെല്ലാം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വിശദീകരിച്ചു കൊടുത്ത ശേഷം മൂന്ന് പേരിൽ ഒരാൾ പറയുകയാണ്, ഞാൻ വിവാഹം ഒഴിവാക്കാൻ, വൈവാഹിക ജീവിതം എൻ്റെ ആരാധനകൾക്ക് തടസ്സമാകും. മറ്റൊരാൾ പറയുന്നു, എൻ്റെ രാത്രിയിലെ ഉറക്കം ഞാൻ ഒഴിവാക്കുകയാണ്, എൻ്റെ ഉറക്കം എനിക്കെപ്പോഴും അള്ളാഹുവിന് വേണ്ടി നമസ്കരിച്ചു കൊണ്ടിരിക്കണം. അതേപോലെ തന്നെ മൂന്നാമത്തെ ആൾ പറയുന്നു, പകലിൽ ഇനി ഞാൻ ഭക്ഷണം കഴിക്കുകയേയില്ല, എല്ലാ ദിവസവും ഞാൻ നോമ്പെടുക്കും. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് വരുമ്പോൾ ഈ മൂന്ന് പേരും പോയിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ കാര്യം വിശദീകരിച്ചു കൊടുക്കുമ്പോൾ നബി ഈ മൂന്ന് പേരെയും വിളിച്ചു കൂട്ടിയിട്ട് പറയുകയാണ്, നിങ്ങളെക്കാൾ അത്തുക്കയാണ് ഞാൻ, നിങ്ങളെക്കാൾ തഖ്വയുള്ള, നിങ്ങളെക്കാൾ അഖ്ഷ അള്ളാനെ പേടിയുള്ള ആളാണ് ഞാൻ. നിങ്ങളുടെ കണ്ണിന് നിങ്ങൾക്ക് ചില കടപ്പാടുകളുണ്ട്, നിങ്ങളുടെ ശരീരത്തോട് നിങ്ങൾക്ക് ചില കടപ്പാടുകളുണ്ട്. അതുകൊണ്ട് രാത്രിയിൽ ഉറങ്ങണം, രാത്രിയിൽ നമസ്കരിക്കണം, പകല് നോമ്പെടുക്കണം, പകല് നോമ്പ് മുറിക്കണം, വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിക്കണം, ആരാധനകൾ നിർവഹിക്കുകയും വേണം. ഇതാണ് എൻ്റെ സുന്നത്ത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും അതിൻ്റെ അപ്പുറം നിങ്ങൾ ലംഘിച്ചാൽ അത് എൻ്റെ മാർഗമല്ല എന്ന് കർശനമായ താക്കീത് അവർക്ക് കൊടുക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള മാതൃക എന്ന് പറയുന്നത്. ഏത് കാര്യത്തിലും നമുക്കറിയാം, ലോകത്ത് ഒരുപാട് നേതാക്കന്മാർ, ആദരിക്കപ്പെടുന്ന ആളുകൾ അങ്ങനെ പലരും കടന്നുപോയിട്ടുണ്ട്. അവർ വലിയ പ്രഘോഷണങ്ങൾ നടത്തും, ആളുകൾക്ക് ഉപദേശങ്ങൾ കൊടുക്കും. പക്ഷെ അവരുടെ ജീവിതം വേറൊരു വഴിക്കായിരിക്കും. വാക്കും പ്രവൃത്തിയും തമ്മിൽ യോജിക്കാത്ത മഹത്തുക്കളെയാണ് ലോകത്ത് പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ പറഞ്ഞ വാക്കുകളോട് ഏറ്റവും നന്നായി യോജിക്കുന്ന മാതൃകാ വ്യക്തിത്വമാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഈ ലോകത്ത് ഏറ്റവും നല്ല ഒരു സ്വഭാവത്തിന്റെ ഉടമയെ നിങ്ങൾക്ക് കാണണമെങ്കിൽ അത് മറ്റൊരാളിലേക്ക് നോക്കേണ്ടതില്ല, മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് നോക്കിയാൽ മതി എന്ന്. ഈ ലോകത്ത് ഏറ്റവും നല്ല ഒരു മാതൃക നിങ്ങൾക്ക് കാണണമെന്നുണ്ട് എങ്കിൽ നിങ്ങൾ പ്രവാചകനിലേക്ക് നോക്കിയാൽ മതി എന്ന് ഖുർആൻ പറഞ്ഞു. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറാ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. അള്ളാഹുവിന്റെ പ്രവാചകനിൽ ഏറ്റവും മനോഹരമായ മാതൃക നിങ്ങൾക്കുണ്ട്. ആർക്കാണതുള്ളത്? ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ, അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന, പരലോകത്ത് രക്ഷപ്പെടണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന, വദക്കറല്ലാഹ കസീറ, ഏത് സമയം കിട്ടിയാലും ഒഴിഞ്ഞിരുന്നാലും അള്ളാഹുവിന് ദിക്ർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകനിൽ ഉത്തമമായ മാതൃകയുണ്ട്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ആ പ്രവാചക മാതൃകയിൽ നമ്മൾ അറിയുക, ജന്മദിനാഘോഷത്തിന്, ബർത്ത്ഡേക്ക് മാതൃകയില്ല എന്ന്, അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ എന്താ അറിയോ? നിങ്ങൾ ക്രൈസ്തവർ ഈസാ നബി അലൈഹിസ്സലാമിനെ അതിരറ്റ് സ്നേഹിച്ചതുപോലെ, അതിര് കടന്നു സ്നേഹിച്ചതുപോലെ നിങ്ങൾ എന്നെ സ്നേഹിക്കരുതേ എന്നാണ്. ഇതര മതസമൂഹത്തിന്റെ കൾച്ചറിന്റെ, സംസ്കാരത്തിന്റെ ഭാഗമാണ് ബർത്ത്ഡേ ആഘോഷം എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ കൾച്ചറല്ല, ഇസ്ലാമിന്റെ സംസ്കാരമല്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവത്ത് കിട്ടി 23 വർഷം ജീവിച്ചിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബീഉൽ അവ്വൽ 12-ന് തന്റെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. അതിനുശേഷം സ്വഹാബികൾ ആഘോഷിച്ചിട്ടില്ല. അതിനുശേഷം മഹാന്മാരായ ഇമാമിങ്ങൾ, ഇമാം അബൂ ഹനീഫ റഹിമഹുല്ലാ, ഷാഫിഈ റഹിമഹുല്ലാ, മാലിക് റഹിമഹുല്ലാ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ, ഇവരാരും ഒരു ചെറിയ പരാമർശം പോലും ആ ആഘോഷം നടത്താൻ പറഞ്ഞിട്ടില്ല. താബിഈകൾ പറഞ്ഞിട്ടില്ല. ഉത്തമമായ നൂറ്റാണ്ടുകളിൽ എവിടെയും കാണുകയില്ല. ഈ മഹാന്മാരായ ഇമാമിങ്ങളുടെ കിതാബുകളിൽ എവിടെയും അങ്ങനെ ഒരു ആഘോഷത്തിന് പറയുന്നില്ല. ഇന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച നാട്ടിൽ ജന്മദിനാഘോഷമില്ല. റസൂലുള്ള വഫാത്തായ നാട്ടിൽ ജന്മദിനാഘോഷം നടക്കുന്നില്ല. എന്തുകൊണ്ടാണ്? സ്നേഹത്തിന്റെ കുറവല്ല, മറിച്ച് അള്ളാഹുവിന്റെ ഒരു വചനമുണ്ട്, വമാ ആതാകുമുർ റസൂലു ഫഖുദൂ, നിങ്ങൾ എടുക്കേണ്ടതും സ്വീകരിക്കേണ്ടതും റസൂലുള്ള കൊണ്ടുവന്നത് മാത്രമാണ്. വമാ നഹാകും അൻഹു ഫന്തഹു, റസൂലുള്ള വിലക്കിയതിൽ നിന്ന് നിങ്ങൾ അകന്നു നിൽക്കുകയും വേണം. വിശുദ്ധ ഖുർആനിലെ വചനമാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ചായിരിക്കണം നമ്മുടെ ജീവിതം. ഒരിക്കലും റസൂലുള്ളയെ മദ്ഹ് പറയുന്നതിന് ആരും എതിരല്ല. റസൂലുള്ളയുടെ അപദാനങ്ങൾ വാഴ്ത്താം, അത് പറയാം. നമ്മൾ ഏറ്റവും നന്നായി പറയേണ്ടത് റസൂലുള്ളാഹിനെ പറ്റിയാണ്. പക്ഷേ ആ മദ്ഹുകൾ ശിർക്കിന്റെ തലങ്ങളിലേക്ക് പോയാൽ അത് അപകടമാണ്. ഇർതകബ്തു അലൽ ഖാത്വ ഗൈറ ഹസ്രിൻ വഅദത് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഈണത്തോടുകൂടി നമ്മുടെ നാട്ടിലെ ആളുകൾ ചൊല്ലുന്ന വരിയാണ് അസ്സലാമു അലൈക യാ മാഹി ദുനൂബി അസ്സലാമു അലൈക യാ ജാലിൽ കുറൂബി. പാപങ്ങളെ മായ്ച്ചു കളയുന്ന പ്രവാചകരെ, പ്രയാസങ്ങളെ നീക്കിത്തരുന്ന പ്രവാചകരെ. ഇത് റസൂലുള്ളാഹിയുടെ അപദാനങ്ങളല്ല, ശിർക്കിന്റെ വരികളാണ്. ഇന്ന ശിർക ലദുൽമുൻ അളീം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അത്തരം കാര്യങ്ങളിൽ ജാഗ്രതയുണ്ടാവണം. പ്രവാചകൻ പറഞ്ഞ രൂപത്തിൽ പ്രവാചകനെ സ്നേഹിക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. അത്തരക്കാരിൽ അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ നിയമങ്ങളും വിധിവിലക്കുകളും സൂക്ഷിച്ച് ജീവിക്കണമേ എന്നൊരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രവാചക സ്നേഹത്തിൻ്റെ പേരിൽ ആത്മീയതയെ ചൂഷണം ചെയ്യുന്ന ആളുകൾ സമൂഹത്തിൽ എമ്പാടുമുണ്ട്. പ്രത്യേകിച്ച് ഷിയ സമൂഹം എന്ന് പറയുന്നത് വ്യാപകമായി ആത്മീയതയെ വിറ്റ് കച്ചവടമാക്കുന്നവരാണ്. പലപ്പോഴും അതിൻ്റെ മറ്റൊരു തലം നമുക്കിടയിലും കണ്ടുവരുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുശേഷിപ്പുകൾ, അറബിയിൽ ആസാറുകൾ എന്നാണ് പറയുക. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകൾക്ക് ബർക്കത്തുണ്ടോ? ഉണ്ട് എന്നാണ് പ്രമാണങ്ങൾ പറയുന്നത്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീരിന്, പ്രവാചകൻ ഉപയോഗിച്ച വസ്ത്രങ്ങൾക്ക്, പ്രവാചകന്റെ മുടിക്ക്, ഇതിനെല്ലാം ബർക്കത്തുണ്ട് എന്ന് മനസ്സിലാവുന്നു. അതുകൊണ്ടാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജ് ചെയ്ത സമയത്ത് തലമുണ്ടനം ചെയ്യുമ്പോൾ ആ മുടി താഴേക്ക് പോകാതെ സ്വഹാബികളിൽ ചിലർ ഏറ്റുവാങ്ങി. അവരെന്താ ചെയ്തത്? അത് വെള്ളത്തിലിട്ട് ആ വെള്ളം കുടിച്ചോ ഷിഫയ്ക്ക് വേണ്ടി അങ്ങനെ ചെയ്തു, അങ്ങനൊന്നും ചെയ്തതായി നമ്മൾ കാണുന്നില്ല. മറിച്ച് അവർ വഫാത്തായപ്പോൾ കഫൻ തുണിയോടൊപ്പം അതുകൂടി വെച്ച് കഫൻ ചെയ്യാൻ പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. ഏതാണ്ട് ആ കാലത്ത് തന്നെ അതെല്ലാം, ആ മുടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്വഹാബികളുടെ കാലത്തോടു കൂടി തന്നെ അവരുടെ മയ്യത്തിനോടൊപ്പം അത് മറമാടപ്പെട്ടിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഇന്ന് കാണുന്നത് പലയിടങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയാണെന്ന പേരിൽ പലയിടത്തും പ്രത്യക്ഷപ്പെടുന്നു. അത് ഒരു കുപ്പിയിലിട്ട് അതിൻ്റെ വെള്ളമെടുത്ത് 50,000 രൂപയ്ക്കും 1,00,000 രൂപയ്ക്കുമൊക്കെ ലേലം ചെയ്ത് വിൽക്കുന്ന ഒരു, എന്താ പറയുക, കച്ചവട വസ്തുവാക്കുന്ന ഒരവസ്ഥയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകളാണെന്ന പേരിൽ അതിനെ വ്യവസായവൽക്കരിക്കുന്ന ഒരു തലത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. നമ്മുടെ നാട്ടിൽ അതിന്ന് ഒരുപക്ഷത്ത് വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. അത് തുടങ്ങി വെച്ച ചില ആളുകൾ അതിൽ നിന്ന് പിൻവാങ്ങി. ഇത് ശരിയല്ല, മതത്തിന്റെ പേരിൽ ഇത്തരം ചൂഷണം നടത്തുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചില ആളുകൾ പിന്മാറിയിട്ടുമുണ്ട്. എന്നാൽ നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടു, കയ്യിൽ ഇവിടെ പള്ളിയിൽ വെച്ചിരിക്കുന്ന മുടിക്കൊരര സെന്റിമീറ്റർ കൂടിയിട്ടുണ്ട്, അത് വളരാൻ തുടങ്ങിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള ഷരീഫിൽ നിന്ന് തൂത്തെടുത്ത പൊടി ഇവിടെയുണ്ട്, അതുപോലെ മറ്റു ചിലതുമുണ്ട്. അതെല്ലാം ചേർത്തുകൊണ്ടുള്ള വെള്ളമാണ് നിങ്ങൾ പൈസ തന്നാൽ തിരിച്ചങ്ങോട്ട് കിട്ടുന്നത് എന്ന ഒരു പ്രസ്താവന നമ്മൾ കേൾക്കുകയുണ്ടായി. പലപ്പോഴും ഇത്തരം കാര്യങ്ങളെ അനുകൂലിക്കുന്നവർ പോലും അതിനെതിരായി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടത്. അൽഹംദുലില്ലാ, റബ്ബിനെ സ്തുതിക്കാം. ആളുകൾക്ക് സത്യം ഹക്ക് മനസ്സിലായി വരുന്നുണ്ടല്ലോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം പ്രകടമാകേണ്ടത് സുന്നത്തുകൾ എടുത്തുകൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയോ മഹത്വത്തോടു കൂടിയാണ് 2 റക്അത്ത് ളുഹ പഠിപ്പിച്ചത്. നമ്മളിൽ എത്ര പേർ ആ ളുഹ നമസ്കരിക്കുന്നുണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയോ മഹത്വത്തോടു കൂടിയാണ് തഹജ്ജുദ് പഠിപ്പിച്ചത്. നമുക്ക് എത്ര പേർക്ക് ആ തഹജ്ജുദ് നമസ്കരിക്കാൻ പറ്റുന്നുണ്ട്? അള്ളാഹുവിൻ്റെ ഭവനത്തിൽ പോയി ഒരായത്തോതിയാൽ ഒരൊട്ടകത്തെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാനം ചെയ്തതിൻ്റെ പൂർണ്ണമായ പ്രതിഫലം കിട്ടും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ട് നമുക്ക് പള്ളിയിൽ വന്നിരുന്ന് എത്ര ആയത്തുകൾ ഓതാൻ പറ്റുന്നുണ്ട്? അങ്ങനെ ചിന്തിക്കുക. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്തുകളോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് യഥാർത്ഥ പ്രവാചക സ്നേഹികളായി നമ്മൾ ഓരോരുത്തരും മാറുന്നത്. അങ്ങനെ മാറുമ്പോഴാണ് നാളെ പ്രവാചകനോടൊപ്പം സ്വർഗത്തിൽ ജീവിക്കാനുള്ള ഒരു മഹാസൗഭാഗ്യം നമുക്കൊക്കെ ലഭിക്കുന്നത്. അതുകൊണ്ട് സുന്നത്തുകളെ മുറുകെ പിടിക്കുകയും ബിദ്അത്തുകളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കുകയും ചെയ്യുക. ഹറാമുകളേക്കാൾ ഗൗരവമെന്ന് പഠിപ്പിക്കപ്പെട്ട ബിദ്അത്തുകളിൽ നിന്ന് നമ്മൾ അകന്നു നിൽക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ സുന്നത്തിന്റെ അഹ്ലുകാരായി ജീവിക്കാൻ നമുക്കെല്ലാം തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ നന്മകളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മിൽ വന്നു പോകുന്ന വീഴ്ചകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ഒരുപാട് ആളുകൾ സുഖമില്ലാതെ വളരെ പ്രയാസത്തിൽ കഴിയുകയാണ്, അസുഖബാധിതരായി കഴിയുകയാണ് എന്നറിയിച്ചിട്ടുണ്ട്. നമ്മുടെ പള്ളിയിൽ തന്നെ, ഇവിടെ പള്ളിയിൽ ജുമാക്കൊക്കെ എത്തുന്ന ചില സഹോദരങ്ങളുടെ ഭാര്യമാർ, അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരുടെ മക്കൾ പലരും അസുഖബാധിതരായി കഴിയുന്നു. അള്ളാഹു അവർക്കെല്ലാം പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരു 13 വയസ്സുള്ള ഒരു കുഞ്ഞുമകൾ ഇന്ന് വളരെ സീരിയസ് ആയ ഒരു ഓപ്പറേഷന് വിധേയമാവുകയാണ് എന്ന് നമ്മുടെ ഒരു സഹോദരൻ അറിയിച്ചിരുന്നു. ആ കുഞ്ഞുമകൾക്ക് അള്ളാഹു എത്രയും വേഗം ശിഫ നൽകുമാറാവട്ടെ. പല ആക്സിഡന്റ് വാർത്തകളും നമ്മളുടെ ഇടയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പൊടുന്നനെയുള്ള മരണത്തിൽ നിന്ന് കാവൽ ചോദിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നു. നിങ്ങൾ കേട്ട് കാണും, മംഗലാപുരത്ത് തലപ്പാടിയിൽ നമ്മുടെ ഒരു ആദർശ സഹോദരന്റെ കുടുംബത്തിൽപ്പെട്ട 5 സഹോദരിമാർ ഇന്നലെ ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടിട്ടുണ്ട്. ഒരു പ്രയാസകരമായ ഒരു വാർത്ത എന്ന് വെച്ചാൽ അതേ കുടുംബത്തിൽപ്പെട്ട 7 പേരാണ് മുമ്പൊരു ആക്സിഡന്റിൽ ഒരു വർഷം മുമ്പ് മരണപ്പെട്ടതെന്നാണ്. പക്ഷെ എന്നിട്ട് പോലും ആ സഹോദരൻ പതറിയിട്ടില്ല. പലരും അദ്ദേഹത്തെ വിളിച്ചപ്പോൾ പറഞ്ഞത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്, നിങ്ങൾ പ്രാർത്ഥിക്കൂ എന്നാണ്. എത്ര നല്ല ഒരു ഈമാൻ ഉണ്ടാകണം അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ പറയാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു ഈമാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അവർക്കെല്ലാം, മരണമടഞ്ഞവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. സ്വർഗത്തിൽ ഒത്തുചേരാനുള്ള മഹാഭാഗ്യം അള്ളാഹു അവർക്കും നമുക്കും പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين والحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.